Reading comprehension എന്ന് പറയുന്നത് ഇരുപത് മാർക്കാണ്. അപ്പം പത്ത് ക്വസ്റ്റ്യൻ ഉണ്ട്, ഇരുപത് മിനിറ്റ് കൊണ്ട് ഇരുപത് മാർക്ക്.
പത്ത് ക്വസ്റ്റ്യൻ
പത്ത് ചോദ്യങ്ങളിൽ ഇരുപത് മാർക്കിൻ്റെ പത്ത് ചോദ്യം, ഒരു ചോദ്യത്തിന് രണ്ട് മാർക്കാണ്. അവർ പ്രത്യേകം പറയുന്നുണ്ട് വേർഡ് ലിമിറ്റ് അല്ലെങ്കിൽ സെൻറ്റൻസ് മൂന്ന് സെൻറ്റൻസിൽ കൂടാൻ പാടില്ല.
കൂടുതൽ.
എല്ലാവർക്കും നമസ്കാരം. എൻട്രിയിൽ High Court Assistant course തുടങ്ങിയിട്ട് രണ്ട് മാസം പിന്നിട്ടിരിക്കുന്നു. വളരെ ഗംഭീരമായിട്ടാണ് കോഴ്സ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ലീഗൽ വൊക്കാബുലറി എക്സ്പെർട്ട് ഉൾപ്പെടെ അഞ്ച് ഇംഗ്ലീഷ് അധ്യാപകരാണ് ലീഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ ജി കെ ഒരു പ്രത്യേക വിഭാഗമായി തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. എല്ലാ തരത്തിലും ഉദ്യോഗാർത്ഥികളും അധ്യാപകരും സാറ്റിസ്ഫൈഡ് ആണ്. ഇന്ന് ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ എത്തിയിരിക്കുന്നത്, ഇന്ന് ഞാൻ മാത്രമല്ല ആർഷാ മിസ്സും ഉണ്ട്. ആർഷാ മിസ് ഞാനും കൂടെ നിങ്ങളുടെ മുമ്പിൽ എത്തിയിരിക്കുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു സംശയം, ഉദ്യോഗാർത്ഥികൾ ഏറ്റവും കൂടുതൽ ചോദിച്ച ഒരു സംശയത്തിന് ഉത്തരം തരാൻ വേണ്ടിയാണ്. എല്ലാവർക്കും ഡിഫിക്കൽട്ടായിട്ട് തോന്നുന്ന ഡിസ്ക്രിപ്റ്റീവ് പരീക്ഷയെക്കുറിച്ചാണ്. ഡിസ്ക്രിപ്റ്റീവ് പരീക്ഷ എഴുതുമ്പം എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്, എങ്ങനെയാണ് ഇതിനെ അഭിമുഖീകരിക്കുന്നത് എന്നുള്ള ഒരുപാട് സംശയങ്ങൾ എല്ലാവരും ചോദിച്ചിരുന്നു. ഈ കോഴ്സ് തുടങ്ങുന്ന സമയത്ത് ആദ്യം ഞാനും ആർഷാ മിസ്സും ഒരിക്കൽ ഇതുപോലെ വന്നിരുന്നു. ഞങ്ങൾ അന്ന് സംസാരിച്ചത് പൊതുവായിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ ഇന്ന് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് ഡിസ്ക്രിപ്റ്റീവ് പരീക്ഷ എഴുതുമ്പോൾ ഒരു ഉദ്യോഗാർത്ഥി എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. നമുക്കറിയാം ഡിസ്ക്രിപ്റ്റീവ് കൈകാര്യം ചെയ്യുന്നത് ആർഷാ മിസ്സാണ്. ആർഷാ മിസ്സിനെ കൂടാതെ മീരാ മിസ്സുണ്ട്, നിഹാൽ മിസ്സുണ്ട്. അതുകൊണ്ട് തന്നെ കൂടുതൽ കാര്യങ്ങൾ പറയാൻ കഴിയുന്നത് ആർഷാ മിസ്സിനാണ്. അപ്പോൾ ആർഷാ മിസ്സിലേക്ക് പോകുന്നു.
സാർ, നമ്മൾ വിചാരിച്ചതിലും ഗംഭീരമായിട്ട് ഇപ്പോൾ ഒരു ടീം, ഒരു വലിയ ടീമിലോട്ട് മാറിയിട്ടുണ്ട്. ഡിസ്ക്രിപ്റ്റീവ് ആയാലും റെഗുലർ ബാച്ച് ആയാലും അല്ലേ? റെഗുലർ നമ്മൾ എടുക്കുന്ന ആ ഒരു പേപ്പർ വണ്ണ് ഇപ്പോൾ ഏതാണ്ട് ഇരുപതോളം അധ്യാപകരായിട്ടുണ്ട്. ഡിസ്ക്രിപ്റ്റീവ് അത്തരത്തിൽ വലിയൊരു ഫാമിലി ആയിട്ടാണ് നമ്മൾ നിങ്ങളുടെ ഫ്രണ്ടിലോട്ട് വരുന്നത്. ഡിസ്ക്രിപ്റ്റീവിന്റെ ഒരു പാറ്റേൺ നോക്കിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാവും. essay മൂന്നെണ്ണം ചോദിക്കും, അതിൽ നിന്ന് നമ്മൾ രണ്ടെണ്ണം എഴുതണം. ഒരു പ്രിസി ഉണ്ട്, അതുപോലെ തന്നെ reading comprehension പത്ത് ക്വസ്റ്റ്യൻ ഇരുപത് മാർക്കിന്റെ റീഡിംഗ് കോംപ്രിഹെൻഷനും ഉണ്ട്. അപ്പോൾ ഇത് നമ്മളൊരു പ്രോപ്പർ പ്രിപ്പറേഷൻ ഇല്ലാതെ ചെയ്ത് തുടങ്ങിയാൽ അത് എന്തുമാത്രം ഇപ്പം സ്വയം പഠിക്കുന്നവർ കാണും, ഫൈനൽ ലാപ്പിലേക്ക് എത്തുന്നവർ കാണും, അവർക്കൊക്കെ ഡിസ്ക്രിപ്റ്റീവിനൊരു എക്സ്ട്രാ സപ്പോർട്ട് കിട്ടിയാൽ ശരിക്കും ആ ഒരു High Court Assistant എന്ന് പറയുന്ന ഡ്രീമിലോട്ട് അവർക്ക് പെട്ടെന്ന് എത്താൻ പറ്റും. അങ്ങനെ നമ്മുടെ കുട്ടികൾക്ക് പെട്ടെന്ന് എത്താൻ പറ്റുന്ന രീതിയിലാണ് നമ്മൾ കോഴ്സ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മൾ ശ്രദ്ധിച്ചു നോക്കിയാൽ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം, ഹൈക്കോർട്ട് അസിസ്റ്റന്റിന്റെ ആ ഒരു ഡിസ്ക്രിപ്റ്റീവിന്റെ പകുതി പകുതി മാർക്ക് essay ഇരിക്കുന്നത്. സാർ ഇതിനോടകം കണ്ടു കാണും, നമ്മൾ മുപ്പത് മാർക്കാണ് essay ഇരിക്കുന്നത്.
മുപ്പത് മാർക്കാണ്.
അപ്പം അത് എങ്ങനെയും ആ ഒരു essay ടാക്കിൾ ചെയ്യണമെന്നുള്ള രീതിയിൽ നമ്മൾ ആദ്യം കോഴ്സ് തുടങ്ങിയപ്പം കുറേ എസ്സേസ് ആയിട്ട് തന്നെ പഠിപ്പിച്ചു തുടങ്ങി. Then നമ്മുടെ കുട്ടികൾ തന്നെ പറയുണ്ടായി അവർക്ക് തീം ബേസ് ചെയ്ത് essay വേണം, അല്ലെങ്കിൽ അവരുടെ essay കറക്റ്റ് ചെയ്ത് വേണം. അതിൻ്റെ ഒരു വീഡിയോ സാർ കണ്ടു കാണും. നമ്മൾ അവരുടെ തന്നെ essay അവർക്ക് തന്നെ മെന്റർ കറക്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആ യൂ യൂട്യൂബിൽ നമ്മൾ പ്രൊവൈഡ് ചെയ്തിരുന്നു.
പക്ഷേ അത് അതും പോരാഞ്ഞ് നമ്മൾ ആപ്പിലും യൂട്യൂബിലുമായിട്ട് essay കറക്റ്റ് ചെയ്ത് തുടങ്ങി.
Then പിന്നെ അതിനും അപ്പുറത്തേക്ക് നമ്മൾ ആദ്യം കുറച്ച് എസ്സേസ് കൊടുത്തു തുടങ്ങി. പിന്നെ ഇപ്പം ഒരു എല്ലാ ക്ലാസ്സിലും ഒരു പോസിബിൾ essay എന്ന് പറഞ്ഞിപ്പം നമ്മൾ എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞൊരു ടോപ്പിക് എടുത്തിട്ട് അതിൽ നിന്ന് പത്ത് പോസിബിൾ essay, then അതിൽ നിന്ന് തന്നെ ഒന്ന് രണ്ടെണ്ണം നമ്മൾ ഡീറ്റെയിൽ ചെയ്യും, പക്ഷെ ഒരു പത്ത് പോസിബിൾ ക്വസ്റ്റ്യൻസ് അവർക്ക് കൊടുക്കുകയാണ്. Then women, അങ്ങനെ വലിയ വലിയ ടേംസ് എടുത്തിട്ട് എങ്ങനെ ചോദിച്ചാലും നമ്മൾ നമുക്ക് essay കിട്ടണം എന്നുള്ളൊരു വാശിയിലാണ് നമ്മളിപ്പോൾ essay ചെയ്യുന്നത്. അതുകൊണ്ട് പ്രിപ്പയർ ചെയ്യുന്നവരെ സംബന്ധിച്ച് essay ഒരു ബുദ്ധിമുട്ടാവും എന്നെനിക്ക് അല്ലെങ്കിൽ നമ്മുടെ കുട്ടികൾക്ക് തോന്നുന്നില്ല. അവർ കോൺഫിഡൻറ്റ് അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
അതെ,
ടീച്ചർ essay ആണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ എടുത്തിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഇരുപതോളം essay നമ്മൾ കവർ ചെയ്ത് കഴിഞ്ഞു. നമ്മൾ പറഞ്ഞിരുന്നത് ഇരുപത് essay, ഇരുപത് പ്രസി, ഇരുപത് reading comprehension എന്നുള്ളതാണ്.
കവർ ചെയ്ത്
അപ്പം നമുക്ക് പ്രധാനമായിട്ടും പറയാനുള്ളത് ഈ പരീക്ഷയെക്കുറിച്ചാണ്. ഡിസ്ക്രിപ്റ്റീവ് എക്സാമിനേഷൻ, ഒബ്ജക്റ്റീവ് എക്സാമിനേഷൻ കഴിയുന്ന ദിവസം, അടുത്ത ദിവസം അല്ല, അതേ ദിവസം തന്നെ ഉച്ചയ്ക്കാണ് പരീക്ഷ നടത്തുന്നത്.
ഉം.
അതേ ദിവസം തന്നെയാണ്. സമയമെന്ന് പറയുന്നത് ഒരു മണിക്കൂറാണ്. ഒരു മണിക്കൂറിന് നിങ്ങൾ മൂന്ന് ചോദ്യങ്ങളാണ് ഇവർ എഴുതേണ്ടത്. മൂന്ന് ചോദ്യങ്ങൾ. അതിലൊന്ന് പ്രസിയാണ്, രണ്ട് റീഡിംഗ് കോമ്പിനേഷനാണ്, മൂന്നാമത് വരുന്നതാണ് essay.
പിന്നെ ആണ് essay.
അതായത് മാർക്കും സമയവും ഏകദേശം ഒരുപോലെയാണ്. ഇപ്പം പത്ത് മാർക്കാണ് പ്രസിക്ക് കൊടുത്തിരിക്കുന്നത്.
ആ
പത്ത് മിനിറ്റ് സമയം കൊണ്ട് നമ്മൾ കംപ്ലീറ്റ് ചെയ്യണം, ഒരു മണിക്കൂറേ ഉള്ളൂ.
കംപ്ലീറ്റ് ചെയ്യും.
reading comprehension എന്ന് പറയുന്നത് ഇരുപത് മാർക്കാണ്. അപ്പം പത്ത് ക്വസ്റ്റ്യൻ ഉണ്ട്, ഇരുപത് മിനിറ്റ് കൊണ്ട് ഇരുപത് മാർക്ക്.
പത്ത് ക്വസ്റ്റ്യൻ
പിന്നെ വരുന്നത് essay.
essay,
മൂന്ന് essay തരും, രണ്ട് essay എഴുതണം. നൂറ്റമ്പത് വേർഡ്സാണ് ഒരു എസ്സേയുടെ ലെങ്ത് എന്ന് പറയുന്നത്. അതിൽ കൂടാൻ പാടില്ല.
വേർഡ് ലിമിറ്റ്
നൂറ്റമ്പത് വേർഡ് ലിമിറ്റ് എന്ന് പറയുന്നത് നൂറ്റമ്പത് വേർഡ്സാണ്. രണ്ട് essay എഴുതണം. അപ്പോൾ ഒരു എസ്സേക്ക് പതിനഞ്ച് മിനിറ്റ്, അടുത്ത എസ്സേക്ക് പതിനഞ്ച് മിനിറ്റ്, അങ്ങനെ മുപ്പത് മിനിറ്റാണ്. മുപ്പത് മാർക്കിനാണ് വന്നിരിക്കുന്നത്.
essay എഴുതണ്ടേ?
അപ്പോൾ ഈ മാർക്ക് തന്നെയാണ് യഥാർത്ഥ സമയം. നമ്മൾ സമയം, ടൈം മാനേജ്മെൻറ്റ് എങ്ങനെയാണെന്ന് പലരും ചോദിക്കാറുണ്ട്. പത്ത് മിനിറ്റ് കൊണ്ട് പത്ത് മാർക്കിൻ്റെ പ്രസി, ഇരുപത് മിനിറ്റ് കൊണ്ട് ഇരുപത് മാർക്കിൻ്റെ reading comprehension, മുപ്പത് മിനിറ്റ് കൊണ്ട് മുപ്പത് മാർക്കിൻ്റെ രണ്ട് essay, രണ്ട് എസ്സേക്കും കൂടാണ് മുപ്പത് മാർക്ക്.
essay.
അങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്.
പിന്നെ ഈ ഒരു ഇത്ര ഒരു കോംപ്രിഹെൻസീവ് ആയിട്ടുള്ള നമ്മളിപ്പോ ഇരുപത് essay എന്നൊക്കെ അന്ന് നമ്മൾ പറഞ്ഞു അല്ലേ സാറേ, ഇരുപത് essay നമ്മൾ പഠിപ്പിക്കുമെന്ന് പറഞ്ഞു. ഇപ്പൊ നമ്മൾ ഇരുപതും അല്ല ടോപ്പിക് ആ ടോപ്പിക്സ് ഇപ്പം ഇപ്പൊ രണ്ട് മാസം കൂടി ഇനി നമ്മൾ എക്സാമിന് പ്രതീക്ഷിക്കുന്നുണ്ടല്ലോ.
കഴിഞ്ഞു പോയിട്ടുണ്ട് തീർച്ചയായിട്ടും.
രണ്ട് മാസം കൂടി നമ്മൾ ഓൾറെഡി ഇരുപത് essay നമ്മൾ കവർ ചെയ്ത് കഴിഞ്ഞു. ഇനി എത്ര എണ്ണം ചെയ്യാൻ പറ്റുമോ അത്രയും നമ്മൾ ആപ്പിൽ അവൈലബിൾ ആക്കും എന്നുള്ള രീതിയിൽ തന്നെയാണ് നിൽക്കുന്നത്. പിന്നെ പ്രിസിയിലോട്ട് വരുമ്പം സാറ് അതിന്റെ ഡീറ്റെയിൽസ്.
പ്രസിയുടെ കാര്യം എല്ലാവരും ചോദിക്കാറുണ്ട്, പ്രസി എങ്ങനെയാണ്? അപ്പോൾ ഏറ്റവും കുറച്ച് മാർക്ക് വരുന്ന പ്രസിക്കാണ്. ഒരു മൂന്ന് പാരഗ്രാഫ് തരും, നമ്മളത് വൺ തേർഡായിട്ട് ചുരുക്കി എഴുതണം. അപ്പോൾ അതിൽ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കോപ്പി പേസ്റ്റ് ചെയ്യാൻ പാടില്ല, അതുപോലെ തന്നെ എഴുതി വെക്കാൻ പാടില്ല. അത് ചുരുക്കി സ്വന്തം വേർഡ്സിലാണ് എഴുതേണ്ടത്. അതാണ് നമ്മൾ അവിടെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം. പിന്നീട് ഈ റീഡിംഗ് കോംപ്രഹെൻഷൻ്റെ കാര്യം വരുമ്പം
ആ റീഡിംഗ് കോംപ്രിഹെൻഷനിൽ കിടക്കുന്നതിന് മുമ്പ് ഈ പ്രിസി നമ്മൾ എന്ന് തന്നെ ഒരു തവണ ഒരു കുട്ടിയുടെ ആക്ടിവിറ്റി നമ്മൾ ചെയ്ത് നോക്കിയപ്പോൾ നമുക്ക് മനസ്സിലായത് പ്രിസി കിട്ടുമ്പം അതൊരു കംപ്ലീറ്റ് പാരഗ്രാഫായിട്ട് തോന്നണം. നിങ്ങൾ പലയിടത്തുനിന്ന് മുറിച്ച് വെച്ച് എഴുതുന്നത് പോലെ തോന്നരുത്. നമ്മൾ ക്വസ്റ്റിന് മാറ്റി നിർത്തി നോക്കിയാലും നമ്മൾ എഴുതുന്ന പ്രിസി പ്രോപ്പറായിട്ടൊരു ഒരു ഹോൾ പാരഗ്രാഫ് ആണ് എങ്കിൽ അവിടാണ് പ്രിസിയുടെ മാർക്ക് കയറുന്നത്. പിന്നീട് റീഡിംഗ് കോംപ്രിഹെൻഷനിലേക്ക് വരുമ്പം സർ, reading comprehension പ്രിസിയേക്കാൾ കുറച്ചുകൂടെ എളുപ്പവും എസ്സേക്കാൾ കുറച്ചുകൂടെ പാടുവാണെന്ന് പറയേണ്ടി വരും അല്ലേ
ആണ് അവിടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം പത്ത് ചോദ്യങ്ങളാണ്.
ചോദിക്കുന്നത്?
പത്ത് ചോദ്യങ്ങളിൽ ഇരുപത് മാർക്കിൻ്റെ പത്ത് ചോദ്യം, ഒരു ചോദ്യത്തിന് രണ്ട് മാർക്കാണ്. അവർ പ്രത്യേകം പറയുന്നുണ്ട് വേർഡ് ലിമിറ്റ് അല്ലെങ്കിൽ സെൻറ്റൻസ് മൂന്ന് സെൻറ്റൻസിൽ കൂടാൻ പാടില്ല.
കൂടുതൽ
അവിടെയാണ് ഏറ്റവും വലിയ വിഷയം വരുന്നത്. ഇപ്പം ചിലപ്പോൾ ഒരു പാരഗ്രാഫിൽ ഒരു ആറോ ഏഴോ സെൻറ്റൻസ് ആയിരിക്കാം അവിടെ അതിൻ്റെ ഉത്തരവായിട്ട് കിടക്കുന്നത്.
ആ
അത് നമ്മൾ മൂന്ന് സെൻറ്റൻസായിട്ട് ചുരുക്കി ചിലപ്പോൾ നമ്മുടെ സ്വന്തം വാക്കുകൾ എഴുതേണ്ടി വരും.
ചുരുക്കണം,
കഴിഞ്ഞ തവണ ചോദിച്ച രണ്ട് ചോദ്യങ്ങൾ, അവസാനം ചോദിച്ച രണ്ട് ചോദ്യങ്ങൾ ലീഗൽ വൊക്കാബുലറി ടേംസ് ആയിരുന്നു. അത് ആ പാസേജിൽ ഇല്ലാത്തതുമായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള ചോദ്യങ്ങൾ പ്രതീക്ഷിക്കണം. അതും കൂടെ മുൻ മുൻകണ്ടുകൊണ്ടാണ് നമ്മൾ ലീഗൽ വൊക്കാബുലറി ക്ലാസ്സുകൾ അറേഞ്ച് ചെയ്തതും ലീഗൽ ടേംസ് ടിപ്സായിട്ടൊക്കെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
നമ്മൾ പഠിപ്പിച്ചോണ്ട്
അപ്പോൾ reading comprehension മാർക്ക് കിട്ടാൻ സഹായിക്കുന്ന വലിയൊരു ഘടകമാണ്. കാരണം കുട്ടിക്കാലം മുതൽ നമ്മൾ ചെയ്ത് പഠിച്ചതുകൊണ്ട് ഓപ്ഷൻസ് ഇല്ല, മറിച്ച് നമ്മൾ തന്നെ എഴുതി വെക്കുകയാണ്. സ്ഥലം പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പം ക്വസ്റ്റ്യൻ പേപ്പറിനകത്ത് തന്നെയാണ് നമ്മൾ ആൻസർ എഴുതുന്നത്. ആ സ്ഥലം പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അവിടെ തന്നെ തികച്ച് നമ്മളിത് എഴുതി വെക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഗ്രാമർ മിസ്റ്റേക്ക് ഒഴിവാക്കുക, സ്പെല്ലിംഗ് മിസ്റ്റേക്ക് മാക്സിമം ഒഴിവാക്കുക, നല്ല ഹാൻഡ് റൈറ്റിംഗ് എഴുതുക, ഇതൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്. പിന്നെ എഡിറ്റോറിയൽ, ഇപ്പോൾ എസ് എയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ നമുക്ക് ഒരിക്കലും ഒഴിച്ചുകൂടാനാവാത്തൊരു ഘടകമാണ് എഡിറ്റോറിയൽ. എഡിറ്റോറിയൽ വീഡിയോ നമ്മൾ ചെയ്യുന്നുണ്ട്, കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്, ഡിസ്കഷൻ ചെയ്യുന്നുണ്ട്.
ഡിസ്കഷൻസ് നടക്കുന്നുണ്ട്.
ടീച്ചറും എഡിറ്റോറിയൽ വീഡിയോ ചെയ്തിട്ടുണ്ട്.
പോസിബിൾ ആയിട്ടുള്ള ഇപ്പം ഒരു എഡിറ്റോറിയൽ വായിച്ചിട്ട് എങ്ങനെ അതിൽ നിന്ന് not make ചെയ്യാം എസ് ഐക്ക് വേണ്ടി, എങ്ങനെ അത് പ്രിസി ആക്കാം, അറ്റ് the same time അതിൽ നിന്ന് എങ്ങനെ reading comprehension എഴുതാന്നുള്ള രീതിയിലൊക്കെ ഒരു നമ്മളെ കൊണ്ടാവും വിധം പല രീതിയിലാണ് നമ്മൾ ഈ കോംപ്രിഹെൻസീവിന് വേണ്ടി തയ്യാറെടുത്തോണ്ടിരിക്കുന്നത്. പിന്നെ ഇതൊന്നും പോരാഞ്ഞിട്ട് നമ്മൾ ഈ കോഴ്സിൽ തന്നെ നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്കറിയാം, reading comprehension ആദ്യം നമ്മൾ ഒബ്ജക്റ്റീവ് ലെവലിൽ ചെയ്ത് പഠിപ്പിച്ചു. അതായത് എസ് എസ് സി ടൈപ്പ് നന്നായിട്ട് കിട്ടുന്ന രീതിയിൽ ഓപ്ഷൻസ് ഉള്ളത് രണ്ട് വീഡിയോ ചെയ്തു.
ഓപ്ഷൻസ് ഉള്ളത്
ശേഷമാണ് നമ്മൾ ഈ വരുന്ന ഡിസ്ക്രിപ്റ്റീവ് ആയിട്ടുള്ള നമ്മുടെ ഹൈക്കോർട്ട് അസിസ്റ്റന്റിന് ചോദിക്കുന്ന റീഡിംഗ് കോംപ്രിഹെൻഷനിലേക്ക് കടന്നു തന്നെ. അത്തരത്തിലുള്ളൊരു സമഗ്രമായ ഒരു പ്രിപ്പറേഷനാണ്.
ട്രെയിനിങ്, നമ്മുടെ എൻട്രിയിലെ ട്രെയിനിങ് അങ്ങനെയാണ്. നമ്മൾ ഏറ്റവും ആവറേജ് നിലവാരമുള്ള ഒരു ഉദ്യോഗാർത്ഥിയെ ട്രെയിൻ ചെയ്ത് കൊണ്ടുവരുന്ന ആ ഒരു ലെവലിൽ തന്നെയാണ് എല്ലാവരെയും ട്രെയിൻ ചെയ്യുന്നത്.
മെത്തേഡ്
അതുകൊണ്ട് തന്നെ ഏറ്റവും ഈസിയുള്ള പ്രസി, ഏറ്റവും ഈസിയുള്ള ഷോർട്ട് എസ്സേസ്, അതുപോലെ തന്നെ reading comprehension, അങ്ങനെ തുടങ്ങി ആണ് അവരുടെ ലാംഗ്വേജ് പ്രോബ്ലം ഒഴിവാക്കുന്നത്. ഇനിയുള്ള സമയങ്ങളിൽ എന്ത് ചെയ്യാൻ പറ്റും ലാംഗ്വേജ് പ്രോബ്ലം ഒഴിവാക്കാൻ, അല്ലെങ്കിൽ ആ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നിരന്തരം വായിക്കുക, ഇംഗ്ലീഷ് ന്യൂസ് പേപ്പർ വായിക്കുക, പ്രത്യേകിച്ച് എഡിറ്റോറിയൽ വായിച്ചിരിക്കുക.
എഡിറ്റോറിയൽസ് വായിക്കുക
റെലവൻ്റ് ആയിട്ടുള്ള ഒരുപാട് ചോദ്യങ്ങൾ എസ്സേസ് കഴിഞ്ഞ കാലങ്ങളെടുത്ത് പരിശോധിച്ചാൽ High Court Assistant essay ചോദിച്ചിട്ടുണ്ട്. മീഡിയ ട്രയൽ പോലുള്ള, ജുഡീഷ്യറി, അത് role of judiciary in good governance പോലുള്ള, ഹൈബ്രിഡ് എഡ്യൂക്കേഷൻ പോലുള്ള ഒരുപാട് റെലവൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കുകൾ ചോദിച്ചിട്ടുണ്ട്.
ഒക്കെ ചോദിച്ചിട്ടുണ്ട്.
അപ്പോൾ ടീച്ചർ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ടീച്ചറിൻ്റെ ഒരു പത്ത് ദിവസത്തെ ചലഞ്ചൊക്കെ വരുന്നുണ്ട്. അതായത് ഡിസ്ക്രിപ്റ്റീവിൻ്റെ പത്ത് എസ്സേസ് അടുപ്പിച്ച് ചെയ്യുക. അപ്പോൾ നമ്മൾ essay നമുക്ക് കിട്ടിയാൽ തന്നെ ഡിസ്ക്രിപ്റ്റീവ് നമ്മുടെ കയ്യിലായി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അതുപോലെ തന്നെ വൊക്കാബുലറി ബിൽഡ് ചെയ്യുക. ഈ എഡിറ്റോറിയൽ വായിച്ച് അതിനകത്ത് നിന്ന് പ്രധാനപ്പെട്ട വൊക്കാബുലറി, അത് നമുക്ക് ഒബ്ജക്റ്റീവ് എക്സാമിനേഷനും പ്രയോജനപ്രദമാകുന്ന രീതിയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ഇനിയിപ്പം ഒരു കോഴ്സ്, അതായത് നമ്മുടെ ഹൈക്കോർട്ട് ടെസ്റ്റിൻ്റെ ഒരു പുതിയ ബാച്ച് വീണ്ടും ആരംഭിക്കുകയാണ്. നമ്മൾ ആ ഓരോ ബാച്ച് കഴിയുമ്പോഴും നിർത്താം എന്നുദ്ദേശിച്ചാണ് ചെയ്യുന്നത്.
പക്ഷെ
സെപ്റ്റംബർ അല്ലെങ്കിൽ ഒക്ടോബർ മാസത്തിലെ നമ്മൾ പരീക്ഷ പ്രതീക്ഷിക്കുന്നുള്ളൂ. അപ്പോൾ ഉദ്യോഗാർത്ഥികൾ ഇങ്ങോട്ട് വരുന്നത് കൊണ്ടാണ് നമുക്ക് ഒരു ബാച്ച് തുടങ്ങണം. അപ്പോൾ നമ്മളൊരു അറുപത് ദിവസത്തെ ഒരു കോഴ്സ് വീണ്ടും ആരംഭിക്കുകയാണ്. അത് ഈ ജൂൺ മാസം പത്താം തീയതി ലോഞ്ച് ചെയ്യുന്നു. അതിൻ്റെ കാര്യം കൂടെ പറയാനാണ്. അതിലും സന്തോഷിപ്പിക്കുന്നൊരു വാർത്ത, ഏറ്റവും കൂടുതൽ ഈ കോഴ്സ് തുടങ്ങിയപ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ ആവശ്യപ്പെട്ടൊരു കാര്യം ഡിസ്ക്രിപ്റ്റീവിന് വേണ്ടി മാത്രം ബാച്ചുണ്ടോ, കോഴ്സുണ്ടോ എന്ന്. ഞങ്ങൾ ആദ്യം അതിനെക്കുറിച്ച് ആലോചിച്ചതാണ്. പക്ഷേ നമ്മുടെ കയ്യിൽ അത്രമാത്രം ഈ വീഡിയോസ് ക്ലാസ് ഇല്ലായിരുന്നു.
വീഡിയോസ് ഇല്ല.
ഒരു ഇരുപത് essay, ഒരു ഇരുപത് precis, ഒരു ഇരുപത് reading comprehension ഇല്ലാതെ നമുക്ക് തുടങ്ങാൻ പറ്റും. പക്ഷേ ഇപ്പം നമ്മൾ ആ കാര്യത്തിൽ പെർഫെക്റ്റ് ആയിട്ടുണ്ട്.
നമ്മളെ വീഡിയോസിന്റെ കാര്യത്തിൽ നമ്മൾ കോൺഫിഡൻ്റ് ആണ് ഇപ്പം.
ഒരു പ്രശ്നം, അതായത് ഇരുപതോളം essay ടീച്ചർ തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളൊരു ഡിസ്ക്രിപ്റ്റീവ് കോഴ്സിനെ കുറിച്ചും ആലോചിക്കുന്നുണ്ട്, സ്പെഷ്യൽ ബാച്ച്.
സ്പെഷ്യൽ ബാച്ച്
കാരണം അത്രമാത്രം നമുക്കൊരു ടീമുണ്ട്. അധ്യാപകരുടെ ഇരുപത്തിരണ്ടോളം അധ്യാപകരാണ് ഇപ്പോൾ High Court Assistant കോഴ്സ് മുന്നോട്ട് കൊണ്ടുവന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല. കേരളത്തിൽ വേറെ എവിടെയും ഇത്രയും ടീച്ചേഴ്സ് ഒരു ടീമിലില്ല, ഒരു കോഴ്സിലില്ല എന്നുള്ളതാണ് സത്യം. അത്രയും അധ്യാപകരാണ്. ഇപ്പോൾ ജി കെ തന്നെ ഏകദേശം ഒമ്പത് പേരാണ് ജി കെ കൈകാര്യം ചെയ്യുന്നത്. കറണ്ട് അഫയേഴ്സിന് മാത്രമായിട്ട് നമുക്ക് രണ്ട് പേരാണ്. അതുപോലെ ലീഗൽ വൊക്കാബുലറി എക്സ്പെർട്ട് പതിനാലോളം ക്ലാസ്സുകൾ കഴിഞ്ഞു. ലീഗൽ വൊക്കാബുലറി എക്സ്പെർട്ട് നമ്മൾ പതിനഞ്ച് ക്ലാസ് ആയിരുന്നു പറഞ്ഞാൽ പതിനാല് ക്ലാസ് കഴിഞ്ഞു. ഈ ഡീറ്റെയിൽഡ് എക്സ്പ്ലനേഷനാണ്.
ഡീറ്റെയിൽഡ് എക്സ്പ്ലനേഷനാ
അതായത് ഗൗരിയുടെ ക്ലാസ്സിനെ കുറിച്ച് അത്രമാത്രം അഭിപ്രായമാണ്. ഇതുവരെ ഒരു നെഗറ്റീവ് പോലും ഒരു ഒരു നെഗറ്റീവും വന്നിട്ടില്ലാത്ത ക്ലാസ്സാണ് ഗൗരിയുടെ ക്ലാസ്.
വരാത്ത വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള രീതിയിലാണ് ലീഗൽ വൊക്കാബുലറി ഒക്കെ ഇങ്ങനെ പഠിപ്പിക്കാൻ പറ്റുമോ നമ്മൾ വരെ ചിലപ്പം കാര്യം ചില കേസുകൾ, ചില എസ്സേസ്, ഇപ്പം നിങ്ങൾക്കറിയാം essay പഠിപ്പിക്കുമ്പം ജുഡീഷ്യൽ എസ്സേസ് എന്ന് പറഞ്ഞൊരു സ്പെഷ്യൽ ടോപ്പിക് തന്നെ ഉണ്ട്. അതായത് ജുഡീഷ്യറി റിലേറ്റ് ചെയ്തിട്ടുള്ള എസ്സേസ് ചോദിക്കും, ക്യാപിറ്റൽ പണിഷ്മെന്റ് പോലെ അത്തരത്തിലുള്ള എസ്സേസ് നമ്മൾ എഴുതണമെങ്കിൽ മരൈറ്റൽ റേപ്പ് പോലെ, മോബ് ലിഞ്ചിങ് പോലെ അത്തരത്തിലുള്ള എസ്സേസ് നമുക്ക് വെറുതെ പ്ലെയിൻ ആയിട്ട് എഴുതാൻ പറ്റത്തില്ല. നമ്മളവിടെ കേസുകൾ റെഫർ ചെയ്യേണ്ടി വരും. ഇപ്പം നമ്മൾ കേശവാനന്ദ ഭാരതി കേസുകൾ പോലത്തെ കേസുകൾ, അതുപോലെ സൈറ, അത്തരത്തിലുള്ള പലതരത്തിലുള്ള കേസുകൾ നമ്മൾ ആഡ് ചെയ്തിട്ടാണ് ജുഡീഷ്യൽ എസ്സേസിന് പ്രിപ്പയർ ചെയ്യുന്നത്. ആ കേസുകളിൽ പലപ്പോഴും ഞാൻ നമുക്ക് ചില റെഫറൻസുകളിലൊക്കെ ഗൗരിയുടെ ക്ലാസ്സുകളിൽ നിന്ന് പോലും നമ്മൾ എടുക്കാറുണ്ട്. അത്തരത്തിലാണ് പ്രോപ്പറായിട്ടൊരു
എല്ലാ എല്ലാ ഫാക്കൽറ്റിയും, അതായത് എല്ലാ അധ്യാപകരും വളരെ ആത്മാർത്ഥതയോടെ, അവിടെയാണ് ഏറ്റവും വലിയ ഡെഡിക്കേഷൻ. ആ ഡെഡിക്കേഷനോട് കൂടിയാണ് അവർ ഇതിനെ കാണുന്നത്. നമ്മൾ ഉദ്ദേശിക്കുന്നൊരു വലിയ റിസൾട്ടാണ്. ആ റിസൾട്ട് നമുക്ക് വേണം എന്ന് എല്ലാവരോടും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത്ര ആത്മാർത്ഥമായിട്ട് അത് കഴിഞ്ഞിട്ട് ഇപ്പം ആദ്യം തുടങ്ങിയ കോഴ്സിന് നമ്മൾ റിവിഷൻ തുടങ്ങാനിരിക്കുന്നുണ്ട്. റിവിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്ത് ക്ലാസ്സുകൾ, എല്ലാ മേഖലയിൽ നിന്നും പത്ത് ക്ലാസ്സുകൾ, അതുപോലെ തന്നെ ടോപ്പിക്കുകൾ റിവൈസ് ചെയ്യുക. ലൈവ് ക്ലാസ്സുകൾ മുന്നോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുക. അതാണ് നമ്മുടെ ഗോൾഡ് ബാച്ചിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ആഴ്ചയിൽ അഞ്ച് ലൈവ് ക്ലാസ് വെച്ചാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഈവൻ ഡിസ്ക്രിപ്റ്റീവ് ഉൾപ്പെടെ ലൈവിലൂടെയാണ് ചെയ്യുന്നത്. ഡിസ്ക്രിപ്റ്റീവ് നിങ്ങൾക്ക് തരുന്ന കാര്യങ്ങൾ കറക്റ്റ് ചെയ്ത് തരാൻ, നിങ്ങൾ അയച്ചു കൊടുക്കുമ്പോൾ കറക്റ്റ് ചെയ്ത് തരാൻ നമുക്കൊരു മെൻറ്ററും കൂടിയുണ്ട്, റിവ്യൂ ഉണ്ട്
അതിന് മുകളിൽ നമ്മളുടെ റിവ്യൂ ഉണ്ട്. പിന്നെ എനിക്ക് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയ ഒരു കാര്യം, മറ്റുള്ള ഫാക്കൽറ്റീസ് വന്ന് മോട്ടിവേഷൻ സെക്ഷൻസ് കൂടെ ഇപ്പം നമ്മൾ വെക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്. സുജേഷ് പ്രകാശ് സാറ്, അതുപോലെ പ്രദീപ് മുത്ര സാറ്, ഇവരുടെ മോട്ടിവേഷൻ, അതായത് പഠനത്തിൽ പിന്നോക്കം പോകുന്നു, പെൻഡിങ് പോർഷൻസ് വരുന്നു, സ്റ്റഡി പ്ലാൻ അനുസരിച്ച് ഫോളോ ചെയ്യാൻ കഴിയുന്നില്ല, പല പ്രശ്നങ്ങളുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേരെ നമ്മളെ വിളിക്കാറുണ്ട്. മാനസിക പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, പഠനത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ കഴിയുന്നില്ല, അവർക്ക് നമ്മൾ കൗൺസിലിംഗ് കൊടുക്കാറുണ്ട് ഞങ്ങൾ അധ്യാപകർ. അതുകൂടാതെ ഒരു മോട്ടിവേഷൻ, അതായത് പ്രദീപ് മുത്ര സാറിനെ പോലുള്ള, സുജേഷ് പുറക്കാട് സാറിനെ പോലുള്ള പ്രഗത്ഭരായ അധ്യാപകർ നേരിട്ട് വന്ന് ലൈവിലൂടെ, ഇത് ഗോൾഡ് ബാച്ചിന് മാത്രം അവകാശപ്പെട്ടതാണ്, അവർക്ക് ഒരു പിന്നെ മോട്ടിവേഷൻ കൊടുക്കാനും നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ആദ്യ ഘട്ടമായിട്ട് ഈ വരുന്ന ബുധനാഴ്ച, അല്ലെങ്കിൽ ആ ചിലപ്പം ഈ വീഡിയോ വരുമ്പോഴത്തേക്ക് ബുധനാഴ്ച കഴിഞ്ഞിരിക്കും. എന്തായാലും ഈ ജൂൺ ആദ്യം തന്നെ നമ്മളൊരു മോട്ടിവേഷൻ ക്ലാസ് ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞ് പ്രദീപ് മുത്ര സാറിൻ്റെ മോട്ടിവേഷൻ വരുന്നുണ്ട്. അങ്ങനെ ഗോൾഡ് ബാച്ചിനെ കുറിച്ച് അല്ലെങ്കിൽ നമ്മുടെ ബാച്ചിനെ കുറിച്ചും കോഴ്സിനെ കുറിച്ചും പറഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. എല്ലാ കാര്യങ്ങളും നമ്മൾ പറയുന്നില്ല. ഇപ്പം നമ്മൾ ആവശ്യത്തിന് തന്നെ ഒരുപാട് ഉദ്യോഗാർത്ഥികളുമായിട്ടാണ് ഈ കോഴ്സ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
പുതിയ ബാച്ച് വരുന്നു.
പുതിയ ബാച്ച് വരുന്നുണ്ട് പത്താം തീയതി. അപ്പം ഡിസ്ക്രിപ്റ്റീവിൻ്റെ പ്രശ്നങ്ങൾ ഇങ്ങനെയൊക്കെയാണ് നമ്മൾ പരിഹരിക്കേണ്ടത്. ടീച്ചറിന് എന്തെങ്കിലും ഇനി പറയാനുണ്ടോ?
ഇല്ല, ഒന്നും പറയാനില്ല. അപ്പം ചിലരെങ്കിലും ഇപ്പം സ്വയം പ്രിപ്പയർ ചെയ്യുന്നുണ്ടായിരിക്കും. അപ്പം അവരോട് പറയാനുള്ളത്, നിങ്ങൾ അത്രമാത്രം പെയിൻ എടുത്തായിരിക്കും മേ ബി ആ പേപ്പർ വൺ നിങ്ങൾ പഠിക്കുന്നത്, അല്ലെങ്കിൽ പേപ്പർ ടു നിങ്ങൾ പഠിക്കുന്നത്. അപ്പം ആ നിങ്ങളുടെ പഠനത്തെ ഒരു ഫുൾ ഫിനിഷിങ്ങിലേക്ക്, ആ ഒരു ലാസ്റ്റ് മിനിറ്റ് ഒരുക്കത്തിലേക്ക് എത്താൻ ഉറപ്പായിട്ടും ഈ കോഴ്സ് നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. ഒരു പക്ഷേ അത് ഒരു ചെറിയൊരു ജേണി ആയിരിക്കും, ഇനി ഒരു രണ്ട് മൂന്ന് മാസത്തെ ജേണി ആയിരിക്കുമെങ്കിൽ പോലും അത് നിങ്ങളുടെ ആ ഒരു ഫൈനൽ ലാപ്പിലേക്ക് തീർച്ചയായിട്ടും നിങ്ങളെ പുഷ് ചെയ്യും. അതുകൊണ്ട്
എല്ലാവരും കോഴ്സിൻ്റെ ഭാഗമാകുക. ഇനിയൊരവസരം ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടില്ല. കാരണം ഇത് മേ ബി ഒരുപക്ഷെ നമ്മുടെ അവസാനത്തെ ബാച്ചാവാം വരുന്ന ബാച്ച്. അത് കഴിഞ്ഞൊരു ഡിസ്ക്രിപ്റ്റീവ് ബാച്ചും കൂടെ നമ്മളെല്ലാവരുടെയും ആഗ്രഹപ്രകാരം ചെയ്യണമെന്നുണ്ട്. അത് എൻട്രിയും നമ്മളോട് പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു മുന്നോടിയായിട്ടാണ് ഞങ്ങൾ ഇങ്ങനെ വന്നിരിക്കുന്നത്. അപ്പോൾ ഡിസ്ക്രിപ്റ്റീവ് ആണ് നിങ്ങളുടെ പ്രശ്നമെങ്കിൽ അത് ഉടനെ തന്നെ പരിഹരിക്കപ്പെടും. അതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഗ്രാമർ പോർഷൻസും തരണമെന്നൊരാഗ്രഹമുണ്ട്. അപ്പം ഒബ്ജക്റ്റീവിൽ ഗ്രാമറിന് അമ്പത് മാർക്കുണ്ട്. അപ്പോൾ English full package, English focus ചെയ്തുകൊണ്ടുള്ള ഒരു കോഴ്സാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
focus ആയിട്ടുള്ള
അപ്പം അതും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ അതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഈ High Court Assistant കോഴ്സ്, അതായത് നിങ്ങൾക്കറിയാം ഏറ്റവും നല്ലൊരു പ്രൊഫൈൽ, ഹൈ പ്രൊഫൈൽ ജോലിയാണ്, ഒരു ഗ്ലാമറസ് ജോലിയാണ്. അതിനിയും നിങ്ങൾക്ക് സമയമുണ്ട് എന്നൊന്നുകൂടി ഓർമ്മപ്പെടുത്തുന്നു. അത്രമാത്രം നമ്മുടെ കയ്യിൽ ക്ലാസ്സുകൾ, രണ്ടര മാസത്തേക്കുള്ള ക്ലാസ്സുകൾ ആൾറെഡി നമ്മുടെ കയ്യിലുണ്ട്. അത് വെച്ചാണ് നമ്മൾ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് ഈ കോഴ്സിൻ്റെ ഭാഗമാകുക. എല്ലാവരും നമുക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകാം. High Court Assistant എന്നുള്ള നിങ്ങളുടെ സ്വപ്ന ജോലിക്ക് നിങ്ങൾ ഒറ്റയ്ക്കല്ല, ഒരു ടീം, എൻട്രിയുടെ പ്രഗത്ഭരായ അധ്യാപകർ നിങ്ങളോടൊപ്പം ഉണ്ടെന്ന് ഓർക്കുക. മുന്നോട്ട് പോവുക.
Okay.
Thank you.